ഷൂട്ടുള്ള ദിവസം എന്തൊക്കെയാ നടക്കുക, കാര്യങ്ങൾ എന്തൊക്കെയാ ഞാൻ പറഞ്ഞുതരാം. അതാ നമ്മളെ സ്റ്റാർട്ടിങ്ങിന് ഞങ്ങളുടെ ആൽബം ഞാൻ സെറ്റ് ചെയ്ത് പാക്ക് ചെയ്യണം. ഇനി നേരെ പാറിന്റെ അടുത്ത് പോകും, പാറിനെ പോയി കൂട്ടും. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കുട്ടേട്ടൻ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എടുക്കുന്നത് പറഞ്ഞ്. കുട്ടേട്ടൻ എടുക്കട്ടെ ഫോട്ടോസ്, നമുക്കൊന്നും പറയാനില്ല. കുട്ടേട്ടൻ നല്ല ഫോട്ടോ എടുക്കും. ആനന്ദമൊക്കെ സ്റ്റെക്കായി. കുട്ടേട്ടൻ ഫോട്ടോസ് എടുക്കുകയാണ്. വണ്ടി ഓട്ടി പോകണമെന്നൊക്കെ പറയുന്നത്. നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്ന പ്ലാനിങ് ആണ്. എന്നിട്ട് ഇപ്പോൾ പോട്ടോ, ഇവിടുന്ന് പോകാൻ സമ്മതിക്കില്ല കുട്ടേട്ടാ, അതാ പ്രശ്നം. പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങനെ പാറിന്റെ വീട്ടിൽ വന്നെത്തി. ഇനിയിപ്പോൾ ഓളെ കൂട്ടിയിട്ട് വേണം പോകാൻ. ഓള് അവിടെ നിൽക്കുന്നുണ്ട്. വേം വേം വേം, ഓള് റെഡി ആയി കഴിഞ്ഞില്ല കേട്ടോ. ഇനിയൊന്നും കുടിച്ചില്ല കുട്ടി, എന്താ അയ്യേ കുട്ടിക്ക്? അയ്യോ എന്റെ പൊന്നെ. ഇവിടെ എത്തിയിട്ട് ഇവള് ചെരുപ്പ് കാര്യങ്ങൾ തപ്പുക. സമയം മാക്സ്. ഇത് എന്താ കൂടിനകത്ത് ചെരുപ്പ്? എന്തിനാ ചെരുപ്പ് ഇടുന്നേ? സഞ്ചിക്കകത്തുള്ള ചെരുപ്പുള്ള പാറു. ഇനി ഇവിടുന്ന് നേരെ പോവാണ് കെട്ടാങ്ങലേക്ക്. ആഴത്തിട്ടുള്ള വിശേഷങ്ങൾ ആഴത്തിട്ട് പറയട്ടോ. പറഞ്ഞത് പറയണ്ടോ വേറെ എന്തെങ്കിലും? അങ്ങനെ അപ്പൂനെ കൂട്ടി ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പൂനെ പിക്ക് ചെയ്തിനി നേരെ എങ്ങോട്ടാ പോണേ?
ആ, എനിക്കറിയില്ല.
കെട്ടാങ്ങൽ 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 കെട്ടാങ്ങല് കെട്ടാങ്ങല് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ പോസ്റ്റാണ്. ആളിവിടെ ഡ്രസ്സ് മാറ്റിട്ടോ വരുള്ളൂ സുന്ദരനായിട്ടെന്ന് പറഞ്ഞ്. എന്ത് ചെയ്യാനാ, വെയിറ്റ് ചെയ്താലേ പറ്റൂ. ആള് വരട്ടെ. കെട്ടാങ്ങല് കെട്ടാങ്ങല് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ പോസ്റ്റാണ്. ആളിവിടെ ഡ്രസ്സ് മാറ്റിട്ടോ വരുള്ളൂ സുന്ദരനായിട്ടെന്ന് പറഞ്ഞ്. എന്ത് ചെയ്യാനാ, വെയിറ്റ് ചെയ്താലേ പറ്റൂ. ആള് വരട്ടെ. വരണ്ടേ സുന്ദരനായിട്ട്. നമ്മുടെ അപ്പു സുന്ദരനായി, അതീവ സുന്ദരനായി. വീട് ഇല്ല. ഓക്കെ, കേറിയുണ്ട്. കേറിക്കോ കേറിക്കോ. ഇവനെയും കൊണ്ട് അങ്ങോട്ട് പോണോ?
ഇല്ലല്ല, വേറെ കാണുന്നില്ല.
ഉറപ്പിക്കാൻ പറ്റുമോ?
ഉറപ്പ് ഉറക്കുക എന്തോ ചെയ്തോ.
എന്താ അനക്കിഷ്ടാണോ?
ഓനിഷ്ടാണോ ആദ്യം ചോദിക്ക്. ഓൻ വയ്യടക്കുണ്ടല്ലോ, ഓങ്ങനെ വയ്യടക്കുണ്ടല്ലോ.
ആ
ഏ
എന്ത് മനസ്സിലായില്ല.
അപ്പൊ പറഞ്ഞു കൊടുക്ക്.
നിങ്ങളല്ലേ പറഞ്ഞേ?
പറഞ്ഞാൽ എനിക്കതിലില്ല. ഞാൻ പറഞ്ഞു അത് ഏതായാലും അവനെ
എനിക്ക് ചെറുതായിട്ട് കിട്ടിയുള്ളൂ. എന്താ സംഭവം?
പാറുവിനെ ഞാൻ അവനെ കല്യാണം കഴിച്ചു കൊടുക്കാം.
ടിട്ട് ടിട്ട് ടിട്ട്.
വേണ്ടെന്നൊന്നും പറ്റൂല.
ഏ പറ്റില്ല, വിഷയായിട്ടോ.
വേണ്ടെന്നൊന്നും പറ്റൂല. ശ്രീധരൻ ഉണ്ടാക്കിട്ടോ നമുക്ക് തരാം.
അപ്പന് വേറെ.
ശ്രീധരൻ ഓണ്ടാക്കണോ?
ആ, അത് വേണം.
ഏ ഇത് എവിടുത്തെ സ്കീം?
ആ,
ഏ അതൊരു ഏ
ഇത് ഇവിടുത്തെ സീനു.
അപ്പു അല്ലേ കെട്ടുന്ന, പാറ കെട്ടുന്നേ.
ഇതൊരു ന്യായമായ കാര്യം എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഏ
എനിക്ക് തോന്നുന്നില്ല. ആ എന്ത് പരിപാടിയാ അല്ലേ?
നിർബന്ധമല്ല, അത്രേ ഉള്ളൂ.
നിർബന്ധം. അപ്പുന് വേണോ? അപ്പുന് വേണോ വേണ്ടയോ?
വേണ്ട.
ഏ പോയി പോയി
എന്നാ നീ സെറ്റാക്കാൻ നടക്കരുത്.
പോയി. അയ്യോ കണ്ടന്റേ പോയി, തീർന്നില്ല. അപ്പോ പ്രശ്നമായല്ലോ.
അപ്പന് ഗേൾഫ്രണ്ട് ഒക്കെ ഉണ്ട്. ആ സീനാവേ.
നീ ഞാൻ കാണരുത്. അഥവാ നീ സെറ്റാക്കാൻ കയ്യെടുക്കാൻ വെച്ചാൽ ഞാൻ പിടിച്ചുകൊണ്ടുപോയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി കല്യാണം കഴിപ്പിക്കും.
അപ്പൊ ഈ Baby video അപ്പോണ്ട് വരൂല.
എനിക്കറിയാം, നന്ദഭവനോട് ചോദിക്ക്.
ഓ പാവടാ പാവ, നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടി എന്ത് പറയാനാടാ.
ഓനാണ് ബ്രോക്കർ.
ഓക്കെ ഓക്കെ, വേറെ തമാശ കേട്ടോ. എടാ ഈ എന്താടാ റുബിക്സ് ക്യൂബ് എനിക്ക് അറിയോ റെഡിയാക്കാൻ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, റുബിക്സ് ക്യൂബും കൊണ്ട് വാ.
പറഞ്ഞേ പറ.
വീഡിയോ
ആ വാങ്ങിക്കൊണ്ടുവരെ.
ഇടുവോ? നീ ഇടുവോ? ഏ, ഉറപ്പല്ലേ?
ഉറപ്പാ.
ആ.
ബട്ട് അയ്യിടോ?
ഞാനിടും, ഞാൻ പറഞ്ഞില്ലല്ലോ.
ഏ, ഇപ്പൊ ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ ചോദിക്കും, എന്നിട്ട് കുട്ടികളെ പറ്റിക്കലാ.
ഞാൻ വാങ്ങിക്കൊണ്ട് വരുമെന്നല്ലേ പറഞ്ഞേ. എന്നാ നീ ഇടുവോ?
ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ മണ്ടത്തരങ്ങൾ ഞാൻ ചോദിക്കില്ല. മച്ചു, ഇന്നെന്താ video? This cube is a whole thing.
അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ ഇൻട്രോ പോർഷൻസ് കാര്യമായിട്ട് ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ കൂടെയാണ് വലിയ വലിയ കാര്യങ്ങൾ പറയുന്നതും തള്ളുന്നതും ഒക്കെ നടക്കുന്നത്. ആ തള്ളലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ മാത്രമേ ഷൂട്ടും കാര്യങ്ങളും എടുക്കാൻ പറ്റുള്ളൂ. ഇവരെ ഷൂട്ട് കാര്യങ്ങൾ എടുക്കുമ്പോൾ ഇവർ ചിരിച്ച് കളിക്കും, അതുകൊണ്ട് വീഡിയോ എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാവില്ല. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് വീഡിയോ അങ്ങ് എടുത്തു തുടങ്ങുക. ഇവരെ കൊണ്ട് കുഴങ്ങി പോകും മക്കളെ. ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയോ കാണിക്കും, കുറേ നേരം എടുക്കും, എന്നിട്ട് കുറേ കട്ട് പറയും, ഇതൊക്കെ അങ്ങ് എടുത്ത് തീർക്കും. അതിന് ശേഷം ഇനി വേറെ എടുക്കാൻ പോകും.
എന്നാ എന്റെ ബുക്കിന്റെ ഉള്ളിൽ കൊണ്ട്.
കണ്ടോ, ഇവിടെ വലിയൊരു നായ്ക്കുട്ടി ഉണ്ട്. കണ്ടോ, വലിയൊരു കണ്ടോ, സോനുവിന്റെ വീട്ടിലെ കേട്ടോ, ഇവന്റെ വീട്ടിലെ. ഇവർക്കടക്കം പേടിയാണ്. അതതിലൊരു ഹൈലൈറ്റ്.
എനിക്ക് പേടിയൊന്നുമില്ലേ?
ആ ആ ആ ആ ആ
അയ്യോ, അയ്യോ, കാണിക്കാണ്ടു.
എന്നാ പോയി തൊട്ടിച്ചോ.
ഞാൻ പോയി തൊട്ട് തരൂ.
ആ ഈ പോയി തൊട്ട് വരൂ, തൊട്ട് വരൂ. കണ്ടോ, ഓന് പേടിയാ, ഓന് പേടിയാ.
പോകുന്നല്ലോ.
കണ്ടോ കണ്ടോ, ഓ ഓ ഓ ഓ കണ്ടോ, പേടിക്കണ ആളെ,
ശരിയല്ല, നമുക്ക് നല്ല തുടങ്ങി.
പാറ ഒന്നും തൊട്ടിരുവനെ.
പേടിക്കണോ?
ആ, എന്താ ചങ്ങായി?
എന്തേത്താണോ
തൊട്ട് കാണിച്ചു തരും. ഇന്ന് ഞാൻ തൊട്ട് കാണിച്ചു തരും.
തൊട്ടാ പോലീസ് അല്ലത്.
ഇപ്പൊ കാണിച്ചു തന്നല്ലോ.
ഓൻ തൊടലുണ്ട് കേട്ടോ, വെറുതെ പറഞ്ഞ. സോനു, ഓൻ തൊടലുണ്ടോ എന്റെ ഏട്ടെ? ആടുന്നുള്ള സെക്ഷൻ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ പട്ടിനെ തൊടുന്ന കേസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. മക്കളൊക്കെ ഒരു കാര്യം വളർച്ചയല്ലേ. അപ്പോ അപ്പൊ തൊടുവോ? ഏ തൊടുവോ? ഏ
ആ, ചെലപ്പോ കൊച്ചനെ വേണ്ടിട്ട് മെല്ലെ
പങ്ങി പങ്ങി പോയി നോക്കാം.
മെല്ലെ പങ്ങി പങ്ങി പോയോക്ക.
ഇതാണ് ഇങ്ങനെ നോക്ക് മക്കളെ നോക്ക്, ഇതാണ് കരിവേപ്പില, നല്ല പഴുത്ത് ചൂടായിരിക്കും. അങ്ങനെ പറഞ്ഞ നല്ല പഴുത്ത്, നല്ല പഴുത്ത കരിവേപ്പില. റെഡി? ഇതിനടുത്ത് കാര്യം പറഞ്ഞാ വന്ന് എന്നിട്ട് പോവാ. ആക്ഷൻ.
ബേബി, ഞാൻ ബേബിന്റെ അടുത്ത് ഒരു കാര്യം പറയാൻ വന്നാ. ആ, വാ, അങ്ങോട്ട് പോവാ. നോക്ക് മക്കളെ, നോക്ക് ഇങ്ങോട്ട്. ഇതാ പഴുത്ത് നിൽക്കുന്ന കരിയേപ്പ്.
ആ അതൊന്നുമില്ല, അത് പറഞ്ഞാ മതി.
നോക്ക് മക്കളെ, നോക്ക് അങ്ങോട്ട്. ഇതാ കണ്ടോ, നല്ല പഴുത്ത് നിൽക്കുന്ന കുരുമുളകിന്റെ ഇല. ഇതാ അതിനകത്ത് കുറെ മണിമണിയൊക്കെ ഉണ്ട്.
Okay, action
ഇതാണ് കുരുമുളകിന്റെ ചെടി. ഇനി കണ്ടില്ല പറയരുത്.
ആക്ഷൻ.
ഇതാണ് കുരുമുളകിന്റെ ചെടി. ഇനി കണ്ടില്ല എന്ന് പറയരുത്. ഞാൻ എന്നോട് എത്ര തവണ ഈ പറയണേ, കളിക്കല്ലേ.
അന്നെ ഓക്കെ, റെഡി
എന്താ ആദ്യം
ബേബി? അതൊന്നും
സോയിൽ പോലുള്ള മണ്ണ്.
ഇനി കണ്ടില്ലെന്ന് പറയരുത് ബേബി.
ഇനി കണ്ടില്ലെന്ന് പറയരുത്. ഞാൻ മക്കളെ നോക്കങ്ങോട്ട്. ഇതാണ് നല്ല കയറ്. ലേശം മണ്ണൊക്കെ ഉണ്ട്. ഇനി ബേബി കണ്ടില്ല എന്ന് പറയരുത്. ബേബി, ബേബി, ബേബി. ഇനി ഞാൻ പറയുന്നത് ചെയ്യണേ. നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്. ഇതാണ് കയറ്. നല്ല നാടൻ കയറാ. നല്ല ലേശം മണ്ണൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇനി കണ്ടില്ല പറയരുത് ബേബി.
ആക്ഷൻ.
ഇനി നീ ഓവറാക്കരുത്.
പോയിക്കോ.
ഇതാണ് ശരിക്കുള്ള പാറ കേട്ടോ.
അപ്പൊ ഇനി അപ്പു അപ്പൊ ഇനി അപ്പു എന്റെ ഇവിടെ നോക്കി. അപ്പു ആടെ പോയി, ആടെ പോയി. എന്റെ പൊന്നു ബേബി, നീ ഇത്രക്ക് സ്മാർട്ടാണോ? റോളിങ് അങ്ങോട്ട് നടന്നോണ്ടിട്ടോ, അങ്ങോട്ട് നടന്നോണ്ടിട്ടോ. ആ കയറിന്റെ അടുത്തേക്ക് നേരത്തെ
ബേബി വിളിച്ചാ ഞാൻ എങ്ങോട്ടാ വരാത്തത്?
പാട് തുടങ്ങിക്കോ. ഗൈ, ഷൂട്ട് ഇവിടെ നിന്ന് കംപ്ലീറ്റ് ചെയ്ത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ദിവസം ഷൂട്ട് ഉണ്ടാവുക. എന്തൊക്കെയോ ആട്ടും ഇങ്ങോട്ടും എടുക്കുക, തീർക്കുക, അങ്ങനെയൊക്കെ തന്നെ. ഇതാ പാറ് റെഡിയാണ്, സെറ്റാണ്, മൈക്കൊക്കെ ഊരുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നാട്ട് പോവും. മക്കളവിടെ പോക്കിമോൻ കാർഡ്, ഈ പോക്കിമോൻ കാർഡിന്റെ കളക്ഷൻസ് ഒരുപാട് ആൾക്കാർക്ക് ഉണ്ട്. ഇതൊക്കെ ഇവരൊക്കെ കാർഡിന്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ ഇത് ഒന്ന് കാണിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ഇത്രയും തോനെ കാർഡ്സാ. ഇതൊക്കെ എന്തിനാന്ന് ദൈവത്തിനറിയാം. ഇതൊന്നല്ല. എടേ കണ്ടോ, നിങ്ങളേലും ഇങ്ങനത്തെ കാർഡിന്റെ കളക്ഷൻസ് ഉണ്ടാവില്ലേ?
രണ്ട്.
എത്ര കാർഡ്സ് അവന്റെ അടുത്തുള്ളത് അറിയോ? എന്തിനാന്ന് ആർക്കറിയാം? ഇതൊക്കെ ഇവരും കൊടുത്തിട്ടുണ്ട് രണ്ട് കാർഡ്സ്. അപ്പോഴുള്ള എത്ര എണ്ണം കൊടുത്ത്?
നല്ല കാർഡ്സ് അത്.
ഓൻ നല്ല കാർഡ്സ് ഇവന് കൊടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാൻ. കളിക്കാൻ വെച്ചല്ലേ അപ്പുന്?
ഓ, കളിക്കാൻ.
എന്താണ്? ഓ ഓ എന്നാ ആയിക്കോട്ടെ, പോട്ടെ പോട്ടെ, വീട്ടിൽ പോട്ടെ.
ഓ.
എന്താ എന്താ? അപ്പോൾ ഞങ്ങൾ പോവാട്ടോ, വീഡിയോ അവസാനിപ്പിക്കാണ്. ഇന്ന് വെറുതെ ഒരു വ്ളോഗ് ഇട്ടാ. ബൈ കേട്ടോ. ഇതാ അപ്പുനെ ഇപ്പോൾ ഇവിടെ ലാൻഡ് ആക്കിയിട്ടുണ്ട്.
കുഞ്ഞെ ഫോണ്.
അപ്പം ഇങ്ങനെ ഇറങ്ങുന്ന ആലോചിക്കുന്നുണ്ട്. ഇനി പോവാട്ടോ ഇവിടുന്ന്. ബൈ പറഞ്ഞ് പിന്നെയും വന്ന് പോവാട്ടോ, പോവാ പോവാ. അപ്പു ചോറ് കഴിക്കാൻ പോവാ. അപ്പു ചോറന്നാ കഴിക്കണേ?